നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ഇല കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമായിരിക്കും ഞാൻ എന്തോ എടുക്കാൻ പോവാണെന്ന്. നമ്മളിന്ന് അധികം വലിച്ചു നീട്ടി പറയാതെ പെട്ടെന്ന് അങ്ങ് കാര്യത്തിലേക്ക് കടക്കാം. ഞാനിന്നൊരു കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാം. കഴിഞ്ഞ വർഷം ഞാൻ വഴറ്റി വെച്ച ചക്കപ്പഴമാണ്, അത് ഫ്രീസറിൽ വെച്ചിരിക്കുമായിരുന്നു. ചക്ക വഴറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ചെയ്യാവേ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെച്ചതാണ്, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, കണ്ടോ. അപ്പം ഇതിൻ്റെ ഐസൊക്കെ പോയി. അത് നമുക്ക് ഇന്ന് കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് പോവുക. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മെഷറിംഗ് കപ്പിന് വടിച്ച് രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ അത് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ്, അത് ഒരു അല്പം, കൊളസ്ട്രോൾ ഇല്ലാത്തവരൊക്കെ വേണമെങ്കിൽ ഇത്തിരി കൂടുതൽ ചേർത്തോ കേട്ടോ. ഞാൻ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളേ. ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ചെറിയ ഒരു ചെറിയ കഷ്ണമായിരുന്നു, അത് ഞാൻ മുറിച്ചെടുത്തപ്പം രണ്ടായി പോയതാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ചുക്ക്, പിന്നെ ഒരു മൂന്നാല് ഏലക്ക കണ്ടോ. പിന്നെ ഇതിന് വരിക്കച്ചക്കയുടെ പഴം കൊണ്ടാണ് കുമ്പിളുണ്ടാക്കുന്നതെങ്കിൽ ചുക്ക് ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ കൂഴച്ചക്കപ്പഴം കൊണ്ടാണ് നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ അത് പിന്നെ ഇച്ചിരി ചുക്ക് ചേർക്കുന്നത് നല്ലതാണ്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരിക്കും. ഇതിപ്പം വരിക്കച്ചക്കപ്പഴമാണ് ഞാൻ വഴറ്റി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു നല്ല സ്മെല്ലിന് വേണ്ടിയൊക്കെ ഞാനത് അങ്ങ് എടുത്തെന്നുള്ളതേ ഉള്ളൂ. പിന്നെ അല്പം ഉപ്പ് നീരും എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര പാനിയാക്കി വെച്ചേക്കുന്നതാണേ. ഞാനത് ശർക്കര എപ്പം കൊണ്ടുവന്നാലും ശർക്കര പിന്നെ വെള്ളം ഒഴിച്ച് അത് പാനിയാക്കിയിട്ട് അത് അരിച്ചെടുത്ത് ഒന്നുകൂടെ ഇത്തിരി വെള്ളം വറ്റിച്ച് ഫ്രിഡ്ജിനകത്തിലെടുത്ത് വെക്കും കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. അപ്പം നമുക്ക് ഇനിയിപ്പോൾ കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. ഇതിൻ്റെ ഐസ് പോയേ. അപ്പം നമുക്ക് എന്തോ ഐസിൻ്റെ ഇച്ചിരി വെള്ളം കൂടെ ഉണ്ട്, നമുക്ക് ഈ പാത്രത്തിലേക്ക് കുടഞ്ഞിടാം. രണ്ട് കപ്പ് മാവിന് ഇത്രയും ചക്കപ്പഴം വേണോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാവേ. ആദ്യം നമുക്ക് കുറച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഇതിൻ്റെ ഒരു ഹാഫ് എടുക്കാവേ. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മാവില്ലേ, ഞാനിത് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. എനിക്ക് അരിപ്പൊടിയെക്കാട്ടിലും മൈദ മാവിനെക്കാട്ടിലും ഒക്കെ ഇഷ്ടം ഈ ഗോതമ്പ് പൊടിയും കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും ഗോതമ്പ് പൊടിയും കൊണ്ടാണ് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിരിക്കും, വെന്ത് കഴിഞ്ഞാലും കട്ടിയാവത്തില്ല. അരിപ്പൊടിയൊക്കെ എനിക്ക് ഇച്ചിരി കട്ടിയായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി വെച്ചാണ് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്.
നമുക്കിനി ശർക്കര വേണമെന്നുണ്ടെങ്കിൽ മധുരമൊക്കെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനകത്തിലേക്ക് ഇനി ഇത്തിരി ഉപ്പ് ചേർക്കണം ആവശ്യത്തിന്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഏലക്കായും ചുക്കും ജീരകവും എല്ലാം കൂടി ഇല്ലേ, അത് പൊടിച്ച് അത് ചേർക്കണം. പിന്നെ തേങ്ങ തേങ്ങ ഇതിലും കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരുടെയും ആരോഗ്യം കൂടെ ഒക്കെ നോക്കി വേണം, കാരണം കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്. കഴിക്കാനൊക്കെ ടേസ്റ്റായിരിക്കും, അത് കഴിയുമ്പോഴാണ്. നമുക്ക് ഈ എടുത്ത് വെച്ച് മാറ്റി വെച്ചില്ലേ ആ ചക്കപ്പഴം കൂടെ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേണം. ആവശ്യത്തിനേ നമുക്ക് ഉപ്പുനീരും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അതൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ഏലക്കായും ജീരകവും ചുക്കും കൂടെ ചേർത്ത് കൊടുക്കാണ്ട് പിന്നെ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കുഴയ്ക്കണം. മധുരം നോക്കിയിട്ട് ശർക്കര ഉരുക്കിയത് വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. മധുരം ഉണ്ടെങ്കിൽ നമുക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കുഴയ്ക്കാം. കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാനിവിടെ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി ഒരിത്തിരി മധുരവും കൂടെ വേണേ, മധുരം നോക്കിയപ്പോഴേ അപ്പം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ചെറിയ തവിയാണ് ഇത് കേട്ടോ. മധുരം കുറയ്ക്കേണ്ടവർക്ക് വേണേൽ മധുരം കുറച്ചെടുക്കാം, കൂട്ടേണ്ടിയവർക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ശർക്കരയും കൂടെ ചേർത്തായിരുന്നു ഞാൻ ചക്കപ്പഴം വരട്ടി വെച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ട് ആ മധുരം കൂടെ നോക്കിയിട്ടാണ് ഞാനിപ്പം ശർക്കര പാനി ഒഴിച്ചു കൊടുത്തത്. നമുക്കിനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും ചുക്കും ജീരകവും കൂടി ഇടാം. ഞാൻ ഏലക്കയുടെ തൊലി അങ്ങ് മാറ്റി കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കുമ്പിൾ കഴിക്കുമ്പോഴേ. ആ പിന്നെ ഓരോ സ്ഥലത്ത് ഇതിന് ഓരോ പേരാണ് പറയുന്നേ. ഞങ്ങൾ കുമ്പിളപ്പം എന്നാണ് പറയുന്നേ. നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളൊക്കെ താമസിക്കുന്ന ഇടത്തൊക്കെ എന്നതാ പേര് പറയുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്കൊരിത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. മാവേ ഇത്തിരി ഒരു മയം വേണം.
അപ്പോഴേ ഇനി നമുക്ക് കുമ്പിളുണ്ടാക്കാൻ നോക്കാം. ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകി ചുറ്റുപാടൊക്കെ ഒന്ന് വൃത്തിയാക്കി, പിന്നെ വെള്ളം തിളയ്ക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുമ്പിൾ എങ്ങനെയാണ് ഇത് ഞാൻ ഇതിൽ നിറയ്ക്കുന്നതെന്ന് കാണിക്കാവേ. ഇലയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മൾ ഈ മാവിനകത്തിൽ അല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടേ ഇതുപോലെ ചെറിയ കണ്ടോ, ഇതുപോലെ ചെറിയ ഉരുളകൾ ഇലയുടെ വലിപ്പം അനുസരിച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഈ ഞെടുപ്പ് കണ്ടോ, ഈ ഞെടുപ്പ് ഇങ്ങനെ ഈ മാവിനകത്തിലേക്ക് തന്നെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. കണ്ടോ, എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്നാ മുഴച്ചിരിക്കത്തില്ല. അപ്പം നമ്മളിപ്പം എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ നമുക്ക് അടുക്കി അടുക്കി വെക്കാൻ പറ്റും കേട്ടോ. അതിനെ ഇങ്ങനെ ഇതിൽ കുമ്പിൾ നിറച്ചിട്ട് ഇങ്ങനെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഇലയില്ലേ, ഇല വലിയ മരം ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തയ്യേന്നെടുത്ത ഇലയാണ്. ഇപ്പം വെയിലായതുകൊണ്ട് ഇലയ്ക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം നല്ല ഇലയൊക്കെ കിട്ടുമ്പം ഈ ഹോൾസുള്ള ഇലയൊക്കെ എല്ലാവരും അങ്ങ് മാറ്റിക്കോ കേട്ടോ. ഒന്നുകൂടെ കാണിക്കാവേ. ഈ ഇല ഇങ്ങനെ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടെ ഞാൻ പറയുക. കണ്ടോ, ഇങ്ങനെ അകത്തോട്ട് വെച്ചു. എന്നിട്ട് അതിനകത്തിൽ കൊള്ളാനുള്ള ഒരു ചെറിയ ഉരുള മാവെടുത്തു, എന്നിട്ട് ഇതിനകത്തിലേക്ക് വെച്ചു. കണ്ടോ, എന്നിട്ട് ഇതിൻ്റെ ഇത് ഇങ്ങനെ ഈ മാവിനകത്തിലേക്ക് തന്നെ ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി. കണ്ടോ, എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ മാവ് ഒലിച്ചിരിപ്പുണ്ടായി, അതും കൂടെ അങ്ങനെ അങ്ങ് കണ്ടോ.
അപ്പോഴേ നമ്മുടെ ലാസ്റ്റിലത്തെ കുമ്പിളപ്പമാണ് ഈ ഉണ്ടാക്കുന്നത്. കാരണം ഇല തീർന്നു. ഇനിയും പിന്നെ ഈ മാവെടുത്ത് വാഴയിലക്കകത്തിൽ പരത്തി ഉണ്ടാക്കുവേ. ഇപ്പം നമ്മൾ കുമ്പിൾ ഇത്രയേ ഉണ്ടാക്കുന്നുള്ളൂ. കണ്ടോ, വെള്ളമൊക്കെ തിളച്ചേ. വെള്ളം ഇത് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം വെക്കണേ. ഒരു തട്ട് വെച്ച് കൊടുക്കും. കുമ്പിളപ്പം വേകാനായിട്ട് പെറുക്കി വെച്ച് കൊടുക്കുവാണേ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. തീ ഫുള്ള് കൊടുക്കാം ഗ്യാസ്. ആവി കയറി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് സിമ്മിലിട്ട് കൊടുക്കാവേ. നമുക്ക് നമ്മുടെ കുമ്പിളപ്പം വെന്തോന്നൊന്ന് നോക്കാവേ. നല്ല മണം വരുന്നുണ്ടല്ലേ തന്നെ, നല്ല മണമാണ് ആ കുമ്പിൾ വയണയുടെ ഇലയുടെ മണവും ആ ചക്കപ്പഴത്തിൻ്റെയും ആ ചുക്കും ജീരകവും ഏലക്ക എല്ലാം കൂടെ നല്ല മണം. അപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാവേ. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. നല്ല ചൂടാ, കൈ കൊള്ളാതെ എടുക്കണം. നല്ല ചൂടാണേ. അപ്പോഴേ നമ്മുടെ കുമ്പിളപ്പമൊക്കെ റെഡിയായി. കണ്ടോ, നല്ല വാസനയാണ് ആ ഇലയുടെയൊക്കെ. പിന്നെ നമുക്കിതിലൊരെണ്ണം ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യാമോ? ഞാൻ തന്നെയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നത്. ഒരു ചെറിയ കുമ്പിളപ്പം എടുത്തു. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് പൊക്കിയാൽ മതി. കണ്ടോ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ചെറിയ ചൂടുണ്ടേ, കൊള്ളാം. ഞാൻ അതിൻ്റെ കൂടെ ഒരു കാപ്പിയും കൂടെ എടുത്തിട്ടുണ്ട്, ഒരു ബ്രൂ കോഫി. അപ്പം പറ്റുന്നവരൊക്കെ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതാ, എങ്കിലും ഞാനൊന്ന് പറയുക, ഞാൻ ഉണ്ടാക്കിയതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി. അപ്പം എല്ലാവരും കണ്ടല്ലോ. അപ്പം കണ്ട കണ്ടോ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി വരും വരേക്കും signing off Pacha Chakka food and travel.